ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. ഇതൊരു പുരാണ ചൊല്ലാണ്. ആ പുരാണ ചൊല്ലാണ് ഇപ്പോൾ ഇറാനിൽ അലയടിക്കുന്നത്. ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അതിദാരുണമായി കൊല്ലപ്പെട്ടു. ഹെലികോപ്റ്റർ അപകടത്തിലാണ് അദ്ദേഹം മരണമടഞ്ഞത്. ഹെലികോപ്റ്റർ അപകടത്തിൽ അദ്ദേഹം മരണമടഞ്ഞപ്പോൾ അതിൽ ദുരൂഹതകൾ ചൂണ്ടിക്കാണിച്ചിരുന്നു ചിന്തിക്കുന്ന സമൂഹം. അസർബൈജാനിനും ഇറാനും ഇടയ്ക്കുള്ള അതിർത്തിയിലാണ് അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. ആ ഹെലികോപ്റ്റർ അപകടം മൊസാദ് ഉണ്ടാക്കിയ അപകടമാണെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. മൊസാദ് ഇസ്രായേലിന്റെ ചാരസംഘടനയാണ്. അടുത്ത കാലത്തായി അവർ നിർജീവമാണ്. മൊസാദ് എന്ന ചാരസംഘടന സജീവമായി പ്രവർത്തിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് നിലനിൽപ്പ് വേണമെങ്കിൽ വമ്പൻ വമ്പൻ കൊലപാതകങ്ങൾ നടത്തണം. അതിലൊരു കൊലപാതകമാണ് റൈസിയുടേത് എന്നാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും ആരോപിക്കുന്നത്. റൈസിയെ മൊസാദ് അതിവിദഗ്ധമായി വധിച്ചു എന്ന ധാരണ സോഷ്യൽ മീഡിയയിലൂടെ തരംഗമായി മാറുന്നു. സോഷ്യൽ മീഡിയ ഇക്കാര്യത്തിൽ മുൾമുനയിൽ നിർത്തുന്നതും ഇസ്രായേലിനാണ്. ഇസ്രായേലിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട്, ഇസ്രായേലിനെ കുറ്റവാളികളായി ചിത്രീകരിച്ചുകൊണ്ട് ഇറാനികളും മുന്നോട്ടു പോകുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ നാശനഷ്ടമാണ് റൈസിയുടെ മരണം. അദ്ദേഹം ചോരച്ചാലുകൾ നീന്തിക്കയറി വന്ന നേതാവാണ്. മുല്ലപ്പൂ വിപ്ലവത്തേക്ക് അടിച്ചമർത്തിയ നേതാവാണ്. അദ്ദേഹത്തിന്റെ ഓരോ നിലപാടുകളും ഹമാസിന് അനുകൂലമായിരുന്നു. മാത്രമല്ല, അദ്ദേഹം വളർത്തിയ സൈനിക ഗ്രൂപ്പുകൾ പശ്ചിമേഷ്യയിൽ വ്യാപകമാണ്. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നിൽ മൊസാദാണെന്ന ആരോപണം ശക്തമാകുന്നു. മൊസാദിന് അദ്ദേഹത്തെ കൊല്ലാൻ സാധിക്കുമെങ്കിൽ അത് ഇറാന് നേർക്കുള്ള വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. മൊസാദിന്റെ പതിരും കതിരും ചികഞ്ഞെടുക്കുകയാണ് ഇറാൻ ഇന്റലിജൻസ് വിഭാഗം. ഇറാന്റെ ഇന്റലിജൻസ് വിഭാഗം വളരെ ശക്തമാണ്. അവർ മൊസാദിന്റെ ഓരോ ചിറകുകളും ഓരോ യാത്രകളും കൃത്യമായി ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇത്തരം ഒരു കൊലപാതകം നടത്താൻ മൊസാദിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഹെലികോപ്റ്ററിലെ പൈലറ്റിനെ അടക്കം മൊസാദ് വിലക്കെടുത്തു എന്നാണ് ആരോപണം. ഹെലികോപ്റ്ററിന്റെ പൈലറ്റിനെ അടക്കം വിലക്കെടുത്തുകൊണ്ടുള്ള ഒരു കളിയാണ് മൊസാദ് കളിച്ചത്. എന്തായാലും ആ പൈലറ്റിന്റെ കുടുംബത്തിന് ഒരുപാട് നഷ്ടപരിഹാരം കിട്ടും. ആ നഷ്ടപരിഹാരം കൊണ്ട് അവർക്ക് ശിഷ്ടകാലം ജീവിക്കാം. പക്ഷേ നഷ്ടപ്പെട്ടത് ഇറാന്റെ മുഖമാണ്. റൈസി എന്നുള്ളത് ഇറാന്റെ വികാരമാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ഖൊമേനിക്ക് തുല്യം ജനസ്വാധീനം റൈസിക്കുണ്ട്. റൈസിയെ കൊല്ലുക എന്നുള്ളത് അമേരിക്കയുടെ അജണ്ടയായിരുന്നു. റൈസിയുടെ തീരുമാനങ്ങൾ ഇറാനെ വൻ ശക്തിയാക്കി മാറ്റി. ഇറാൻ അണുവായുധം നിർമ്മിക്കാൻ തീരുമാനിച്ചതും ഒക്കെ റൈസിയുടെ പിൻബലത്തിലാണ്. റൈസിയുടെ പിൻബലത്തിലൂടെയാണ് ഇറാൻ ഇസ്രായേലിനുമേൽ ശക്തമായ ആക്രമണം നടത്തിയത്. ഇസ്രായേൽ സിറിയയിലെ ഇറാൻ കോൺസുലേറ്റ് ആക്രമിച്ചപ്പോൾ, സിറിയയിലെ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റ് ആക്രമിച്ചപ്പോൾ 24 മണിക്കൂറിനകം തിരിച്ചടി കൊടുത്തു റൈസി. ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ശീതസമരം യുദ്ധത്തിലേക്ക് കടക്കുകയാണ്. റൈസിയെ കൊന്നത് മൊസാദാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ ഭരണകൂടം വെറുതെ ഇരിക്കില്ല. ഇറാൻ സൈന്യം.